ഇവിടെ വന്നതുകൊണ്ട് നിങ്ങളുടെ രോഗം മാറണമെന്നില്ലല്ലോ. ഇവിടെ വന്നാൽ രോഗം മാറണമെങ്കിൽ മരുന്നിനേക്കാൾ ഏറ്റവും പ്രാധാന്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് നിർദ്ദേശിക്കുക നിങ്ങളുടെ ജീവിത രീതി മാറ്റണം എന്നായിരിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പഥ്യം എന്ന് പറയുന്ന സംഗതിയാണ്. നമ്മുടെ ജീവിത രീതി രോഗം വരുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നോ ആ അവസ്ഥകൾക്ക് നമ്മളൊരു മാറ്റം വരുത്തേണ്ടതുണ്ട്. ആ മാറ്റത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് പഥ്യം പാലിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളിൽ മിതത്വവും അതുപോലെ തന്നെ പരിപൂർണമായിട്ടും പച്ചക്കറി ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുന്ന, വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിക്കുന്ന ആളുകളായിട്ട് നിങ്ങൾ മാറേണ്ടി വരും. അതിന് കഴിയുമോ എന്നാണ് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്. അതിന് കഴിയുമെങ്കിൽ മാത്രമേ ഈ പറയുന്ന രീതിയിലുള്ള ചികിത്സകൾ ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് ചെറിയ, വലിയ ഗുണമല്ല കേട്ടോ പറയുന്നത്, ചെറിയൊരു ഗുണമെങ്കിലും ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ ഈ പഥ്യം ഒന്ന് പാലിക്കേണ്ടി വരും, നിങ്ങളുടെ ജീവിതം ഒന്ന് മാറ്റേണ്ടി വരും. പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് നിങ്ങളെപ്പോലുള്ള ആളുകൾ ചികിത്സക്ക് വരികയും വന്ന ദിവസം ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് രോഗം മാറുമെന്ന് വിശ്വസിക്കുകയും ചെയ്യും. എന്നിട്ടോ അതിൻ്റെ ഫലമായിട്ട് പഥ്യമെടുക്കാമെന്ന് എന്നോട് പറയുകയും പിന്നീട് നിങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോയി പഥ്യമെടുക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ. അങ്ങനെ ഒരുപാട് ആളുകളെ ഞാൻ കാണാറുണ്ട്. അപ്പോഴെന്താ സംഭവിക്കുക? നിങ്ങളുടെ സമയം വെറുതെ പോവും, നിങ്ങളുടെ പൈസ പോവും, ആ രോഗം മാറാനുള്ള സാധ്യത ഇല്ലാണ്ടാവും. ഞാനെപ്പോഴും ആഗ്രഹിക്കുന്നത് എന്നിലേക്കെത്തുന്ന, എൻ്റെ മുന്നിലേക്കെത്തുന്ന ഓരോ ആളുകളുടെയും, അവരാരും ആയിക്കൊള്ളട്ടെ, പക്ഷെ ആ വരുന്ന ആളുകളുടെ മുഴുവൻ രോഗവും പ്രശ്നങ്ങളും മാറണമെന്നാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുള്ളത്. പൈസ എൻ്റെ വിഷയമേ അല്ല, പൈസ എനിക്ക് കിട്ടും. കാരണം ഞാനൊരു ചികിത്സകനായതുകൊണ്ട് തന്നെ ഒരുപാട് പൈസയും സംവിധാനങ്ങളും, പക്ഷെ അതൊന്നുമല്ല, അതിനപ്പുറം ഈ രോഗം മാറുക എന്ന് പറയുന്നൊരവസ്ഥയുണ്ടല്ലോ, ആ രോഗം മാറാൻ വേണ്ടി ഞാൻ വല്ലാണ്ട് ആഗ്രഹിക്കും. എപ്പോഴും ഞാൻ അങ്ങനെയാണ്. എൻ്റെ മുന്നിലേക്ക് ഒരാളെത്തുമ്പം അയാളുടെ പ്രശ്നങ്ങൾ എന്താണോ ആ പ്രശ്നങ്ങൾ മാറിക്കാണണമെന്ന് നിങ്ങളെക്കാൾ കൂടുതൽ ഞാൻ ആഗ്രഹിക്കും.
അപ്പോൾ നിങ്ങൾക്ക് രോഗം ശമിക്കണമെങ്കിൽ, രോഗം മാറണമെങ്കിൽ ഞാൻ പറയുന്ന രീതിയിലുള്ള ചികിത്സകളിലേക്കും അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പഥ്യങ്ങളിലേക്ക് നിങ്ങൾ പോകേണ്ടി വരും. അതിന് കഴിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ കാണിക്കേണ്ടതില്ല, ഇവിടെ നിന്ന് സമയം കളയേണ്ടതില്ല, നിങ്ങൾക്ക് തിരിച്ചു പോകാം. ഇവിടെ നിൽക്കുന്ന ഒരാളെപ്പോലും ചികിത്സിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് നല്ല താല്പര്യമുണ്ടെങ്കിൽ, നല്ല പൊരുത്തമുണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ ചികിത്സിക്കാം. എന്നെ സംബന്ധിച്ചിട്ട് ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധം അത്ര മാത്രമേ ഉള്ളൂ. ഒരിക്കലും നിങ്ങളൊരു രോഗിയായി കാണാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ രോഗത്തിനും മരുന്ന് തരാനോ അതൊന്നും എൻ്റെ വിഷയമല്ല. എനിക്കതിന് യാതൊരു താല്പര്യവുമില്ല, ആഗ്രഹവുമില്ല. ശരിക്കും ആലോചിക്കുക, ഈ രോഗങ്ങളൊക്കെ മാറണോ വേണ്ടയോ എന്ന്. ഏത് രോഗത്തെയും മാറ്റിയെടുക്കാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട് അല്ലെങ്കിൽ ലോകത്തുണ്ട് എന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ അത്തരം നല്ല സംവിധാനങ്ങളിലേക്കൊക്കെ പോയിട്ട് നിങ്ങളുടെ രോഗങ്ങളെ മാറ്റിയെടുക്കുന്നതായിരിക്കും ഇതിനേക്കാൾ കുറച്ചുകൂടെ നന്നായിരിക്കുക. എന്തായാലും നിങ്ങൾ ആലോചിക്കും.